കൊച്ചേട്ടൻ്റെ കഥ നിന്നോട് നീ പറയും നീ അത്ഭു ചെയ്യും സ്നേഹമുള്ള ഡി സി എൽ കൂട്ടുകാരെ ഒരു ഗ്രാമത്തിൽ സഹോദരങ്ങളായ രണ്ട് കുട്ടികൾ ഉണ്ടായിരുന്നു പത്ത് വയസ്സുകാരനായ അമലും ആറു വയസ്സുകാരൻ ആകാശും രണ്ടുപേരും ഒരുമിച്ച് നടക്കൂ കളിയും ചിരിയും ഊനും ഉറക്കവുമെല്ലാം ഒരുമിച്ച് വീട്ടുകാർക്കും നാട്ടുകാർക്കും അവർ പൊന്നോമനകൾ അമൽ മൂത്തവനും ധൈര്യശാലിയുമായിരുന്നു ആകാശ ആകട്ടെ ഇപ്പോൾ മമ്മലിൻ്റെ നിഴലായി മാത്രം നിൽക്കുന്ന ഒരു ഒതുങ്ങിയ പ്രകൃതിക്കാരനുമായിരുന്നു ഗ്രാമത്തിലെ മൈതാനങ്ങളിൽ തുമ്പികൾക്ക് പിന്നാലെ ഓടി ഓടുകയും കുരുവിക്കൂടുകളിൽ കുഞ്ഞു മുട്ടകൾക്ക് കൂ കൂട്ടിനിരിക്കും കുയിലിനെ തോൽപ്പിക്കാൻ മറുപൂവൽ കൊടുത്തും പൂമുട്ടുകളിൽ പൂമുട്ടുകളെ തലോടിയും പൂക്കളുടെ വർണ്ണവിസ്മയങ്ങളിൽ കണ്ണുമിഴിച്ച് മരങ്ങളോട് പ്രായം ചോദിച്ച് ആടിപ്പാടി പൊട്ടിച്ചിരിച്ച് അവർ ജീവിച്ചു ഒരു ദിവസം വാ കീറുവോളം പൊട്ടിച്ചിരിച്ചിട്ട് എന്തോ തമാശ പറഞ്ഞു രസിച്ചു നടക്കവേ സൈഡ് ഭിത്തിയില്ലാത്ത ഒരു കിണത്തിലേക്ക് അമൽ കാല് വഴുതി വീണു ആകാശ് തൽ തലമരച്ച് അലറി കരഞ്ഞു അമൽ കിണറ്റിൽ നിന്ന് കിണറ്റിൽ നിന്ന് വിളിച്ചു പറഞ്ഞു ആകാശ് എനിക്ക് നീന്താൻ അറിയില്ല നീ കരയിരിക്കുന്ന ആ തൊട്ടി താഴേക്കിട്ടുതാ അല്ലെങ്കിൽ ഞാനിപ്പോൾ മുങ്ങിച്ചാകും വേഗം വേഗം കരച്ചിലടക്കി ആ വിറയ്ക്കുന്ന കൈകളോടെ പാവും ആകാശ് തൊട്ടി താഴേക്കിറക്കി താഴേക്കിട്ട് കൊടുത്തു അമൽ ആ തൊട്ടിയിൽ കയറി കയറിൽ പിടിച്ചു നിന്നു തൊട്ടിയോട് തൊട്ടിയോടെ അവൽ വെള്ളത്തിൽ താഴ്ന്നു അഞ്ചു വയസ്സുകാരൻ ആകാശ് അവൻ മ അവനെ മറ്റൊന്നും ആലോചിച്ചില്ല വെള്ളത്തിൽ തിന്നാൻ അവൻ ഞാൻ ഏട്ടനെ വിട്ടുകൊടുക്കില്ല തൊട്ടിയുടെ കയറ് വലിച്ചുകൊണ്ട് അവൻ ദൂരേക്ക് നടന്നു എന്നാൽ അവന്റെ ഇരട്ടി ഭാരമുള്ള അമലിനെ എങ്ങനെ അവൻ വലിച്ചു കയറ്റും പലതവണ അവൻ മടുത്തു കിതച്ചു മുട്ടിൽ വീണു എന്നാലും പിടി വിട്ടില്ല അലറി കരഞ്ഞുകൊണ്ട് അവൻ സർവശക്തിയും ഉപയോഗിച്ച് അവനെ വലിച്ചു കയറ്റി ആകാശിന്റെ വലിയ നിലവിളി കേട്ട് ദൂരെ നിന്ന് ജനങ്ങൾ ഓടിയെത്തി ചെളിയിൽ പുതഞ്ഞ് നനഞ്ഞു തളർന്നു കിടന്ന കിതീക്കുന്ന അമലിനെയും ആകാശിനെയും അവർ ആശ്രയിച്ചു ജനം അതിഷ് അതിശയത്തോടെ ചോദിച്ചു ഈ ആറു വയസ്സുകാരിൽ ആകാശ് ഇങ്ങനെ അവന്റെ ഇരട്ടി പ്രായവും ഭാരവുമുള്ള അമലിനെ ഈ കിണറ്റിൽ നിന്ന് വലിച്ചു കയറ്റി കൂട്ടത്തിൽ മുതിർന്ന ഒരു റിട്ടയർഡ് അധ്യാപകൻ പറഞ്ഞു നിങ്ങളെല്ലാം ചോദിക്കുന്നു ആകാശ് എങ്ങനെ ഇത് ചെയ്തു എന്ന് എന്നാൽ ചോദിക്കൂ എന്തുകൊണ്ട് ഇവനെ ഇവനിത് ചെയ്തു ഓരോരോ ഒരേ ഒരു ക എണ്ണമയേയുള്ളൂ അവൻ്റെ അരികിൽ നിന്ന് നീ ചെറുതാണ് വെറും കുട്ടിയാണ് നിനക്കൊന്നും കഴിയില്ല എന്ന് പറയാൻ ആരുമുണ്ടായിരുന്നില്ല അത്ര തന്നെ അപ്പോഴും കയറിന്റെ പിടി വിടാതെ നിന്ന് ആകാശ് ചിരിച്ചു അമൽ ആനന്ദക്കണീർ പൊഴിച്ചു പ്രിയ കൂട്ടുകാരി നമ്മുടെ ശക്തി മറ്റുള്ളവർ തരുന്നതല്ല അത് എനിക്കും കഴിയും ഇപ്പോൾ ഇത് ചെയ്യേണ്ടത് ഞാനാണ് എന്നുള്ള ആത്മബോധത്തിൽ നിന്നും കല്ലു പോലുള്ള ആത്മവിശ്വാസത്തിൽ നിന്നും വരുന്നതാണ് സ്വയം വിശ്വസിക്കാനാവാത്ത കാര്യങ്ങൾ പോലും ചിലപ്പോൾ നമ്മൾ ചെയ്യും നമുക്കങ്ങനെ ഒക്കെ ചെയ്യാൻ കഴിഞ്ഞതെങ്ങനെ എന്ന് നമ്മൾക്ക് പോലും മനസ്സിലാവില്ല നമ്മൾ എത്ര ചെറുതാണെങ്കിലും കഴിവില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിലും നമ്മുടെ നമ്മളിലൂടെ നിർവഹിക്കപ്പെടാൻ ദൈവം കരുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്യാൻ ദൈവം കഴിവ് തരും ദൈവത്തിൽ ആകാശം പോലെ ഉയർന്ന് വിശ്വാസമുണ്ടെങ്കിൽ എത്ര ചെറിയ കൈകൾ കൊണ്ടും ദൈവം മഹത്വമായ മഹത്തായ കാര്യങ്ങൾ ചെയ്യിപ്പിക്കും എനിക്ക് കീഴേയും എനിക്ക് കഴിയും എന്ന് വിശ്വസി എനിക്ക് കഴിയും എന്ന് വിശ്വസിക്കും നീ പകുതി വിജയിച്ചു എന്നാണ് ടയോ ടെയോഡോർ റൂസ് വെൽഡ് പറയുന്നത് അസാധ്യം എന്നത് ഒരു സത്യമല്ല അഭിപ്രായം മാത്രം എന്ന് പാവിലോ കൊയിലിലോ അസാധ്യം എന്നത് പലപ്പോഴും നാം ഒരിക്കലും പരിശ്രമിക്കാത്ത കാര്യങ്ങളാണ് എന്ന് ജീൻ ഗു ഗുഡ്രീനും പറയുന്നു എനിക്കിത് സാധിക്കും എന്ന് ഞാൻ എന്നോട് പറയുകയും ദൈവം എന്നെ ശക്തിപ്പെടുത്തുന്നുണ്ട് എന്ന് വിശ്വസിക്കുകയും ചെയ്താൽ എനിക്ക് അത്ഭുതം നടക്കും നമുക്ക് വിശ്വസിക്കാം പ്രാർത്ഥിക്കാം പരിശ്രമിക്കാം വിജയിക്കാം ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ